Kasaragod മൊഗ്രാലിൽ ATM counter തകർത്ത് പണം കൊള്ളയടിക്കാൻ ശ്രമം. ഇതിനിടയിൽ അലാറം മുഴങ്ങിയതോടെ സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. കവർച്ചക്കാരുടെ ചില ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
വ്യാഴാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് സംഭവം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മൊഗ്രാൽ ശാഖയോട് ചേർന്നുള്ള ATMിലാണ് കവർച്ചാശ്രമം നടന്നത്. ATM machine തകർക്കുന്നതിനിടയിൽ അലാറം മുഴങ്ങിയതോടെ കവർച്ചാ സംഘം വാഹനത്തിൽ രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. ഈ സമയത്ത് മൊഗ്രാൽ ജംഗ്ഷനിൽ നിന്നും അല്പം അകലെയായി രാത്രികാല പട്രോളിംഗ് നടത്തുന്ന പോലീസ് സംഘം ഉണ്ടായിരുന്നു. അലാറം മുഴങ്ങുന്നത് കേട്ട് പോലീസ് ബാങ്കിന് സമീപത്തെത്തുമ്പോഴേക്കും കവർച്ചാ സംഘം കടന്നുകളഞ്ഞിരുന്നു. വിവരമറിഞ്ഞയുടൻ കുമ്പള ഇൻസ്പെക്ടർ KP Vinod Kumar, SI K Sreejesh എന്നിവരും സ്ഥലത്തെത്തി. തുടർന്ന് ദേശീയപാതയിലും മറ്റുമായി വ്യാപകവും ഊർജിതവുമായ തെരച്ചിൽ നടത്തിയെങ്കിലും സംശയ സാഹചര്യത്തിൽ ആരെയും കണ്ടെത്താനായില്ല. അതേസമയം ATM കൗണ്ടറിനകത്തെ CCTV ക്യാമറയിൽ കവർച്ചക്കാരുടേതെന്ന് സംശയിക്കുന്ന ഏതാനും ചില ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മുഖംമൂടി ധരിച്ചാണ് സംഘമെത്തിയത്. രാവിലെ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി തെളിവുകൾ ശേഖരിച്ചു. ബാങ്ക് മാനേജർ ജസ്റ്റിന്റെ പരാതിയിലാണ് കുമ്പള പോലീസ് കേസെടുത്തതും അന്വേഷണം നടത്തിവരുന്നതും. കവർച്ചാശ്രമത്തിന് പിന്നിൽ ഈ രംഗത്തെ പുതിയ ആൾക്കാരായിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News bureau, Uppala.